പീരുമേട് അസംബ്ലി മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ കുടിവെള്ളക്ഷാമം നേരിടുന്നത് സംബന്ധിച്ച് എംഎൽഎ വാഴൂർ സോമൻ റിപ്പോർട്ട് തേടി. പീരുമേട് അസംബ്ലിയിൽ ഉൾപ്പെട്ട ഒൻപത് പഞ്ചായത്തുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്നാണ് ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് അടിയന്തര സന്ദേശം നൽകിയത്.
പീരുമേട് നിയോജക മണ്ഡലത്തിൽ അയ്യപ്പൻകോവിൽ, ഉപ്പുതറ, ഏലപ്പാറ, പെരുവന്താനം, കൊക്കയാർ, പീരുമേട്, വണ്ടിപ്പെരിയാർ, കുമളി, ചക്കുപള്ളം പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളെക്കുറിച്ച് വിശദമായി പഠിക്കാനും സർക്കാരിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ച് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനുമായാണ് നടപടി. ബന്ധപ്പെട്ട പഞ്ചായത്ത് പരിധിയിൽ ഏതൊക്കെ പ്രദേശത്താണ് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്നതെന്നും നിലവിൽ ഏതെങ്കിലും പദ്ധതി പ്രകാരം പ്രവർത്തികൾ നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം. ഇതുകൂടാതെ കുടിവെള്ളക്ഷാമം നേരിടുന്ന വാർഡുകളിൽ ജലസ്രോതസ്സുകൾ ലഭ്യമാണെങ്കിൽ വ്യക്തമാക്കുകയും ഏതെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പ്രവർത്തികൾ ആരംഭിച്ച് അവ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവ പരിഹരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും അടങ്ങിയ സമഗ്രമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടാണ് ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് അടിയന്തര സന്ദേശം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നൽകിയത്. News bureau, Peermade.